நான் பேசுறது நல்லா கேக்குதா?
Vijay രാഷ്ട്രീയ പാർട്ടി സ്ഥാപിക്കുന്നതിന് മുന്നോടിയായി തമിഴ്നാട്ടിലെ കരൂരിൽ നടന്ന റാലിയിൽ വലിയ ദുരന്തം സംഭവിച്ചിരുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് റാലിയിൽ പങ്കെടുത്തത്. എന്നാൽ സുരക്ഷാ ക്രമീകരണങ്ങളിലെ പാളിച്ചകൾ മൂലം വലിയ അപകടമുണ്ടായി. റാലിയിൽ പങ്കെടുത്തവരിൽ പലർക്കും പരിക്കേറ്റു. ചിലർക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കുറവും മതിയായ ബാരിക്കേഡുകളുടെ അഭാവവും അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. സംഭവത്തിൽ തമിഴ്നാട് സർക്കാർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. റാലിയുടെ സംഘാടകർക്കെതിരെയും സുരക്ഷാ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയെടുക്കുമെന്ന് സർക്കാർ അറിയിച്ചു. Karur Rally ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കും പരിക്കേറ്റവർക്കും തമിഴ്നാട് സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയാണ് ധനസഹായമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഗുരുതരമായി പരിക്കേറ്റവർക്ക് മൂന്ന് ലക്ഷം രൂപയും നിസ്സാര പരിക്കേറ്റവർക്ക് ഒന്ന് ലക്ഷം രൂപയും നൽകും. കൂടാതെ റാലിയിൽ പങ്കെടുത്തവർക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ സർക്കാർ സൗജന്യമായി നൽകുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികളും വ്യക്തികളും സഹായം പ്രഖ്യാപിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. അതെ, Karur Rally ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ വീതം ധനസഹായം നൽകുമെന്ന് വിജയ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ പരിക്കേറ്റവർക്കും അദ്ദേഹം ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. Karur Rally ദുരന്തത്തിൽ നാൽപ്പതിലധികം പേർ മരിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഔദ്യോഗിക കണക്കുകൾ ഇതുവരെ പുറത്തുവന്നിട്ടില്ല. Karur Rally ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ വീതം ധനസഹായം നൽകുമെന്ന് വിജയ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റവർക്ക് അഞ്ച് ലക്ഷം രൂപയും നിസ്സാര പരിക്കേറ്റവർക്ക് ഒന്ന് ലക്ഷം രൂപയും നൽകും. കൂടാതെ റാലിയിൽ പങ്കെടുത്തവർക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ വിജയ് സൗജന്യമായി നൽകുന്നുണ്ട്. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ താഴെ പറയുന്ന നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. റാലികൾ സംഘടിപ്പിക്കുന്നതിന് മുൻപ് അധികാരികളിൽ നിന്ന് മതിയായ അനുമതി വാങ്ങുകയും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുകയും ചെയ്യുക. റാലികളിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം നിയന്ത്രിക്കുകയും തിരക്ക് ഒഴിവാക്കാൻ മതിയായ ബാരിക്കേഡുകൾ സ്ഥാപിക്കുകയും ചെയ്യുക. റാലി നടക്കുന്ന സ്ഥലത്ത് ആവശ്യത്തിന് വെളിച്ചവും വായുസഞ്ചാരവും ഉറപ്പാക്കുക. റാലിയിൽ പങ്കെടുക്കുന്നവർക്ക് ആവശ്യമായ പ്രഥമ ശുശ്രൂഷ സൗകര്യങ്ങളും ആംബുലൻസ് സൗകര്യങ്ങളും ഒരുക്കുക. റാലിയിൽ പങ്കെടുക്കുന്നവർക്ക് കുടിവെള്ളവും ഭക്ഷണവും നൽകുക.
அது ஏற்கனவே ஏர்போர்ட்டில் எடுத்த வீடியோ.
റാലി നടക്കുന്ന സ്ഥലത്ത് മതിയായ പോലീസ് ഉദ്യോഗസ്ഥരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും വിന്യസിക്കുക.
சில விசமிகள் வந்து அந்த வீடியோவை பயன்படுத்துகிறாங்க.
റാലിയിൽ പങ്കെടുക്കുന്നവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും അവരെ നിയന്ത്രിക്കാൻ വളണ്ടിയർമാരെ നിയമിക്കുകയും ചെയ്യുക. കൂടാതെ ഇത്തരം റാലികൾ സംഘടിപ്പിക്കുന്നവർക്ക് പരിശീലനം നൽകുകയും അവർക്ക് സുരക്ഷാ അവബോധം നൽകുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.